ഇതെന്നാണ് ഞങ്ങായി അങ്ങോട്ടേ.
ഞാനാ ഫേമാണ ഫേമാണ.
ഇതെന്നാണ്?
അപ്പൊ സംഭവം രാവിലെ നമ്മളെ പുതിയൊരു വിദ്യയായിട്ട് വന്നിരിക്കുകയാണ്. വീട്ടിലത്തെ ഫാനെല്ലാം എടുത്തിട്ട് വന്നു രാവിലെ.
ഏ
അപ്പൊ ഇന്ന് നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ ഇത്രയും ഫാൻ വെച്ചിട്ട് ഫാനെ കൊണ്ട് എങ്ങനെ ഞണ്ട് പിടിക്കാം, ഫാനെ കൊണ്ട് എങ്ങനെ ഞണ്ട് പിടിക്കാം എന്നുള്ള ഒരു ഒരു പുതിയ വിദ്യയായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
ഇന്നെന്താ പരിപാടി? ഫാനെ കൊണ്ട് ഞണ്ട്,
ഫാൻ ഞണ്ട് കൊടുത്തോ.
ഫാൻ ഞണ്ട് കൊടുത്തോ.
ആ ഉഷ ഉഷ എന്തെല്ലാം ഉണ്ട്. ഉഷ ഫാനെ കൊണ്ട് എല്ലാ ഫാനെ കൊണ്ട് നമ്മൾ ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയി രാവിലെ.
അതന്നെ,
എല്ലാവരും ചോദിക്കുന്നുണ്ട് ഫാൻ എടുത്തു ഫാൻ എടുത്തു ഫാൻ എടുത്തു, അല്ല ശരി ഞണ്ട് കൊടുത്തു അല്ലേ.
അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മൾ ഞണ്ട് പിടിക്കാൻ വേണ്ടി പോയി. ഞണ്ട് പിടിക്കാൻ പുതിയൊരു വിദ്യയായിട്ട് വന്നിട്ട് ഫാനെ കൊണ്ട് ഞണ്ട് പിടിക്കാം.
ഫാൻ ഞണ്ട് ഇതിനെ കൊണ്ട് എങ്ങനെ പ്ലഗി കുത്തിരി തലക്കോക്കല ഫാന്റെ.
പ്ലഗ് കുത്തിയിട്ട് ഇങ്ങനെ കൈപ്പാട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങുമ്പോൾ ഞണ്ടിന്റെ കാലിലടിച്ച് തെറിപ്പിച്ച് കറക്കത്തും.
ഏ അങ്ങനെ
അങ്ങനെ നല്ല ഇത് വേറെ പണി പണിയെത്ത് ഇതെല്ലാം തച്ച് പൊളിക്കണം. ഈ ഫാനെല്ലാം പൊളിച്ചിട്ടാണ് നമുക്ക് ആക്കി പരിപാടി.
ഇതെല്ലാം വർക്കിംഗ് ആകുന്ന ഫാനെങ്കിൽ തച്ച് കൊല്ലായിരിക്കും വീട്ടുകാർ.
നമുക്ക് അങ്ങനെ കൊണ്ട് കൊടുക്കാൻ പോയ്യ.
ഏ
അപ്പൊ സംഭവം എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ വീടില്ലാത്ത വീടില്ലാത്ത ചോദിക്കുന്നുണ്ടാവില്ലേ.
അതന്നെ
അതിന്റെ ഇടയ്ക്ക് നമ്മളെ എന്താ നമ്മളെ അമ്മമ്മ മരിച്ചുപോയി അല്ലേ രാവിലെ.
അതന്നെ.
കുഞ്ഞുങ്ങളത്തെ ഭാര്യയുടെ അമ്മമ്മ മരിച്ചുപോയി. നമ്മളെ യൂട്യൂബിലെല്ലാം പാട്ടെല്ലാം പാടി അമ്മമ്മേനെ കണ്ടിട്ടില്ലേ രാവിലെ.
വൈഫിൻ്റെ അമ്മമ്മ അതന്നെ, മറ്റേ പെണ്ണാളെ, കരിമീൻ കണ്ണാളെ.
ആ പെണ്ണാളെ പാട്ടെല്ലാം പാടിയില്ലേ, ആ കരിമീൻ കണ്ണാളെ പാട്ട് പാടി അമ്മമ്മ മരിച്ചുപോയി. അപ്പൊ അതുകൊണ്ടായിട്ട് ഞാനും രാവിലെ കുറച്ച് സ്ഥലത്തിന് രാവിലെ അതല്ലേ മുമ്പേ എടുത്ത് ഷൂട്ട് ചെയ്തൊരു വീഡിയോ നമ്മൾ ഇന്നലെ വന്നത്.
ഉം അതിന് ഇന്നലെ ഇട്ട വീടോ അമ്മമ്മ മരിക്കുന്നതിന് മുമ്പേ
അപ്പൊ സംഭവം ഇന്ന് നമ്മൾ വീണ്ടും നല്ല കിടിലൻ ഞണ്ടുപിടുത്തായിട്ട് വന്നേക്കുന്ന രാവിലെ.
ചൂണ്ടിടുന്നു. അതന്നെ
അപ്പം വീഡിയോ ഞാൻ സ്വാഗതം പറ്റ വടക്കൻ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാ
അതുപോലെ തന്നെ നമ്മൾ ഞണ്ടുപിടിക്കാൻ പോകുന്ന കിടിലൻ ഞണ്ടുപിടുത്തം ഒന്നും പറയല്ല, ആരും കാണിക്കാത്ത ട്രിക്ക്.
അതന്നെ ഉഷാ ഫാന. ഓയ് എന്നെ തുടങ്ങിയേക്കാ.
ഓയ് തുടങ്ങാം നമുക്ക്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ രാവിലെ നമ്മളെ ഫാൻ കൊണ്ട് എങ്ങനെ നമ്മൾ റിങ് പിടിക്കുന്നതിന്റെ അതിന്റെ എങ്ങനെ ഉണ്ടാക്കാന്ന് കാണിക്കുന്നത്.
ആ എങ്ങനെ ഉണ്ടാക്കാന്ന്
ഫാൻ കൊണ്ട് ഞണ്ട് പിടുത്തം എങ്ങനെ അതിന്റെ കെണി ഉണ്ടാക്കല്.
കെണി ഉണ്ടാക്കല. അതന്നെ.
കെണി ഉണ്ടാക്കല് വെറും സിമ്പിൾ പരിപാടിയാണ്. എവിടെയെങ്കിലും ഫാനിന്റെ മൂടി ഉണ്ടെങ്കിൽ എടുത്തിട്ട് വന്ന് ഞണ്ട് പിടിക്കാൻ രാവിലെ
ഇനിയിപ്പം വലിയ റിങ്ങും കിട്ടാത്തവർക്ക് ഫാന്റെ മൂടിനെ കൊണ്ട് ഞണ്ട് പിടിക്കാം.
ഞണ്ട് പിടിക്കാതാണ് തെറിക്ക് ഞണ്ടല്ല.
അല്ല തെറിക്കുന്ന ഞണ്ടിനാ
അപ്പൊ എല്ലാ കുറേ എല്ലാരും പറയുന്നുണ്ട് നിങ്ങെന്താണ് ഈ ഞണ്ട് പിടിക്കാത്ത ഞണ്ട് പിടിക്കാത്തത്, ഇത് നിങ്ങളെ കെണി എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്.
കാണിച്ചു തരാൻ ഞണ്ടിനെ പിടിച്ചിട്ട്
അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു കെണിയാണ്. അപ്പൊ സംഭവം നമുക്ക് യാദൃശികമായിട്ട് ഇത് കിട്ടിയതാണ്. ഈ ഒരു രഘുഡോണ്.
ഗുഡ് ഓൺ.
അതായത് രാവിലെ അച്ഛൻ വീട്ടിലെ രണ്ട് ഫാൻ ഉണ്ടായി.
പരിപ്പാരി രണ്ടു ദിവസം കൂടി പ്രാന്തലേക്ക്
ആ രണ്ട് ദിവസം പരിപ്പാട് വീട്ടിലോട്ട് ഞങ്ങൾ എന്താക്കി ഇങ്ങനത്തെ റിങ്ങിൽ വെറുതെ രണ്ട് കോഴിക്കാലം കെട്ടി വെറുതെ ചാടി നോക്കുമ്പോഴത്തേക്ക് അഞ്ചെട്ട് ഞണ്ട്
നായി കൊടു ആയത് നായി കൊടുക്കാൻ വേണ്ടി കാലം ഉണ്ടല്ലുണ്ട്.
ആ കാ കാലിന്റെ ബാക്കി എടുത്തിട്ട് വെറുതെ എടുത്തിട്ട് ചാടിയത്. അന്ന് അങ്ങനെ ഒരു ദിവസം കൊണ്ട് എട്ട് ഞണ്ട് പിടിച്ചിട്ട് രണ്ട് രണ്ടിന് രണ്ടെണ്ണത്തെ കൊണ്ട് ഞണ്ട് കൊണ്ട് ഏറ്.
ഞണ്ടിനെ കൊണ്ട് ഏറ്
അപ്പൊ നമ്മ എന്താക്കി നമ്മൾ ഇത് എന്തുകൊണ്ട് നമുക്ക് ഇറക്കിക്കൂടല്ലോ അല്ലേ.
എന്തുകൊണ്ട് ഇറക്കിക്കൂടാ?
പിന്നെ അതുകൊണ്ട് നമ്മൾ ഇറക്കാൻ വേണ്ടി പോകുന്നു.
ആ തന്നെ.
സംഭവം രാവിലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കി ഇറക്കി.
ആ
അപ്പൊ നമ്മൾ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വീട്ടിൽ രണ്ടെണ്ണം പത്തെണ്ണം, അതിന് രണ്ടെണ്ണം പത്ത് പത്തെണ്ണം.
അച്ഛൻ്റെ ആടി ഒന്നാക്കിയത് ആർക്ക് പത്ത്.
അപ്പൊ പത്ത് ഇത് കണക്കത്തെ ഫാന്റെ മൂടി എടുത്തിട്ടുണ്ടാവൂലേ.
ആ തന്നെ.
അപ്പൊ സംഭവം വെച്ചാൽ നമ്മളിത് സിമ്പിൾ സംഭവം ഒന്നുമില്ലതാ. അപ്പൊ സംഭവം ഇതേ കണക്ക് നാല് കയറ് മതി.
അത് മോനെ
നാല് കയറും ഇതേ കണക്കുന്ന ഒരു പൊന്തും. ഈ പൊന്ത് എന്തിനാ ഇടുന്നത് നമ്മ പയ്യെ പറഞ്ഞില്ല. അപ്പൊ സംഭവിച്ച് നേരെ എടുത്തിട്ട് ഒരു കെട്ടും കൂടെ ഇവിടെ കൊടുക്കുക. കെട്ട് കെട്ടിയ സംഭവം റെഡിയാവില്ലേ. ഇത്രയും സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ്. ഈ ലെവലിൽ സാധനം ആക്കി എടുക്കുക. എന്നിട്ട് വേറെ ഒന്നും പരിപാടിയില്ല, സിമ്പിൾ സിമ്പിൾ ആണ്. ഇങ്ങനെ ഒരു കെട്ടം ഇട്ട് കൊടുക്കുക.
നമ്മളെ കഴിക്കുന്ന ആണിയാ
അത് ഇതാണ് നമ്മളത് സെമീജിന്റെ പണിയാണ്.
ഷെമീജിന്റെ ആണിയാ.
ആ
യോ ഓക്കെ,
ഓക്കെ. അപ്പൊ സംഭവം ഇതാ ഇങ്ങനെ ഇല്ല, ഇങ്ങനെ സെറ്റപ്പിൽ ഞണ്ട് ഇത് കിട്ടും. നമ്മളെ ഇതാണ് നമ്മളെ പുതിയ റിങ് രാവിലെ, പുതിയ റിങ് ആണ് ഞണ്ട് പിടിക്കുന്ന പുതിയ റിങ് അതൊക്കെയാണ്.
പുതിയ റിങ് കാറ്റ് കൊണ്ടിട്ട് വരണം ഞണ്ട്.
അപ്പൊ സംഭവം നോക്കിയാട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഇടുക. ഇത് തെറ്റത്ത് നമുക്കൊരു കയറും കൂടി ഇട്ട സംഭവം സെറ്റാണ്. സംഭവം തരാം നമ്മളെ കെണി റെഡി ആയിരിക്കാനേ.
അയ്വ ഏത് നൈസല്ലേ.
ഇതാ നമ്മളെ പുതിയ ഞണ്ടിനെ പിടിക്കുന്ന രീതി. അപ്പൊ ഇതിനുള്ളിലേക്ക് ഒരു ജസ്റ്റ് ഒരു കാലിനെ കെട്ടി കൊടുക്കുക, ചെറിയ കയറിട്ട് രണ്ട് കാലും കൂടെ കെട്ടി കൊടുത്താൽ രാവിലെ. അപ്പൊ ഇതേ ഈ കണക്ക് സെറ്റാക്കി എടുക്കുക. അപ്പൊ ഈ ഇതിന്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ രാവിലെ ഈ സംഭവം എന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ഈ പൊന്തിട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ സാധാരണ പൊന്തിടാണ്ട് നമ്മൾ സാധാരണ റിങ്ങെല്ലാം ഉപയോഗിക്കുമ്പോൾ ഇത് പൊന്തിടാ ഇട്ടിട്ടില്ലെങ്കിൽ ഇതാ ഇങ്ങനെ കയറുള്ള നിലത്ത് ഇങ്ങനെ വീണ് കിടക്കും, ഇങ്ങനെ നിലത്ത് കയറെടുക്കും.
ആ പറ. ആ
അപ്പൊ നമ്മ ഞണ്ട് ചിലപ്പോൾ ഇതിന്റെ മുകളിൽ ഇരുന്നിട്ടായിരിക്കും ചിലപ്പോൾ ഞണ്ട് ഇറങ്ങുന്നുണ്ടായാലും.
അപ്പൊ എന്താ സംഭവിക്കല്?
അപ്പൊ എന്ത് സംഭവിക്കുന്നത്, നമ്മൾ ഈ കയറ് വലിക്കുമ്പോൾ ഞണ്ട് തെറിച്ച് വെള്ളത്തിൽ പോകും.
അത് ജസ്റ്റ് നമുക്ക് ഇത് വെച്ച് കാണിച്ചു കൊടുക്കാലോ.
കാണിച്ചു കൊടുക്കാലോ തീർച്ചയായിട്ടും.
ഓർത്തതാ ക്രോപ്സ്.
ആ ഇതെന്റെ കോപ്സ്. അപ്പൊ സാധാരണ ഇതിലാവൂലേ, സാധാരണ ഇത് കൊടുക്കാണ്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ റിങ് നമ്മൾ വെള്ളത്തിട്ട് കഴിഞ്ഞാൽ ഇതേ കണക്കാ കയറ് കിടക്കുക.
ആ ആ ആ ആ
അപ്പൊ ഞണ്ട് മേലെ വന്നിട്ട് ഇതിന്റെ മുകളിൽ കിടക്കും. ഇതിന്റെ മുകളിൽ നിന്നിട്ട് അതിന് ഏടുന്ന ഏല് ഇട്ട് നട തിന്നു.
ആടെ തിന്നു.
അപ്പൊ നമ്മൾ പെട്ടെന്ന് പോയിട്ട് കയറ് വലിക്കുമ്പോ ഞണ്ട് തെറിച്ച് വെള്ളത്തിൽ പോയി.
ഇതാണ് സംഭവിക്കില്ല.
ഇതാ
ഇവിടത്തേക്ക് അപ്പൊ ഞണ്ട് ഇങ്ങ് ഇവിടത്തേക്ക് മാമ്പിലേക്ക്.
അപ്പൊ ഇതാ സംഭവിക്കില്ല റിങ്ങിന് വെള്ളത്തിന്റെ അടിയിൽ നിന്ന്. അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാല് നമ്മ ഇത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാലും ഈ പൊന്തിന്റെ ഇത് കൊണ്ട് നമുക്കിത് പൊന്തി കിടക്കും.
ആ തന്നെ.
അപ്പൊ ഞണ്ട് ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ അങ്ങനെ ഇവിടെ വന്നിട്ട് ഇത് കഴിക്കൂലും.
അപ്പൊ ഞണ്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് കിട്ടും.
ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ഞണ്ട് അങ്ങനെ പുറത്ത് തെറിച്ച് പോലെ സാധാ കാണുന്നില്ല.
കാണുന്നില്ല, കമ്പനി അങ്ങനെ കാണുന്നില്ല, കമ്പനി അങ്ങനെ കൊടുക്കുന്നു.
കമ്പനി അതാ കമ്പനി അതിനകത്ത് റിസർച്ച് നടത്തിയോണ്ട് ഇങ്ങനെ ഒരു സംഭവം കിട്ടിയാന്നേ അല്ലേ?
ആ തന്നെ.
അതേപോലെ നമ്മ ഇതിനെപ്പറ്റി ഞണ്ടിന്റെ റിസർച്ചിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലായ കാര്യമാണ്.
പിന്നെയോ
അപ്പൊ ഇതാകുമ്പോ നമുക്ക് സുഖമായിട്ട് പൊന്തി ഇങ്ങനെ പൊന്തി കിടക്കുകയും ചെയ്യും.
അതെ അതെ
ഞണ്ട് ഇതിനുള്ളിൽ വന്നിട്ട് ഞണ്ട് കയറിയിട്ട് ഏറെ ഒന്നും ചെയ്യും.
ഫുൾ ഓപ്ഷനാണ് നമുക്ക് കൊടുക്കുന്നത്.
ഫുൾ ഓപ്ഷനാണ് വണ്ടി. അപ്പൊ സംഭവം അത്ര ഇത് നല്ല അടിപൊളി സെറ്റപ്പ് സാധനം അത്. അപ്പൊ നോക്കട്ടെ, വേണ്ട വേണ്ട തിരിഞ്ഞെ തിരിഞ്ഞേ.
കണ്ട അങ്ങനെ ആക്കാം. ആ തിരിയുന്നല്ലേ പിന്നത്.
അപ്പൊ സംഭവം ഇതേ കണക്കത്തെ ഒരു പത്ത് റിങ്ങോളം നമ്മളെ റിങ്ങല്ല പത്ത് ഫാനോളം നമ്മൾ എടുത്തിട്ടുണ്ട്.
നീ ഇത് ശരിയായിട്ടാ എന്റെ പുതിയ ഫാന്റെ സാധനം അയച്ചിട്ടുണ്ടന്നെ.
അത് സാറിന് നമുക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കുക ഇറങ്ങാണ്ടൊക്കെ.
ഈ ഒപ്പോളം കയറൂലേ?
അപ്പൊ സംഭവം ഇതേ കണക്ക് നമ്മ ഒരുപാട് സെറ്റാക്കി എടുക്കണം. ഇത്രയും സാധനങ്ങൾ നമുക്ക് സെറ്റാക്കി എടുക്കട്ടെ രാവിലെ.
ആ
സംഭവം ഇത്രയും സാധനം സെറ്റാക്കി എടുക്കട്ടെ രാവിലെ. ഓക്കെ ടീക്കേ വാ, ഇനി ഇതെല്ലാം സെറ്റാക്കിട്ട് കാണിക്കൂലേ.
ഓക്കെ,
ഇത് കെട്ടിക്കൊക്കെ കുറച്ച് കുറച്ച് പണിയുണ്ട് മെനക്കെട്. ഓക്കെ ഓക്കെ ടീക്കെ
എന്നാ പിന്നെ ഓക്കെ. ഇത് നാണയങ്ങായി.
രാവിലെ.
ആ
അപ്പൊ നമ്മളെ പുതിയ ഞണ്ടിന്റെ ട്രിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബജാജ്, ഇത് ഇവിടുത്തെ ഇത് ഉഷ, പിന്നെ ഇത് ഉഷ, ഇതെന്നാണ് ഇതെന്നാ ഒണിക്സാ.
ആ ആ ഓണിക്സ.
ആ ഇതെന്തുകൊണ്ട് ഇത് അടി അടിയില്ലാത്തത് ഇതെന്നാ എന്തോ ഇതാന്നിട്ട് എന്തോ ഇതാ പെട്രീഷ്യേട്ടാ.
ആ ആ
അപ്പൊ സംഭവമില്ല അല്ലേ. അപ്പൊ നമ്മ ഇത്രയും സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ആറ് എട്ടണം.
പത്താണ്.
ആറ് രണ്ട് പത്ത് പതിന്ന്.
അപ്പൊ പത്ത് പതിനാണ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് നേരെ ഇപ്പൊ ഏറ്റവും വന്നു കഴിഞ്ഞ്, അപ്പൊ ഏറ്റവും വന്നപാട് ഞണ്ടലാളി വരില്ലോ അല്ലേ?
ആ പിന്നെയോ
പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം പറയാൻ ശ്രദ്ധിക്കുക, ഇതേ സാധനം ഉണ്ടാക്കി ഈ പൊയിലൊന്ന് കൊണ്ടിച്ചാടണം. ഈ സാധനം പൊടി പോലും കണ്ടുപിടിക്കാൻ കിട്ടില്ല.
നല്ല ബാറിലെ സ്ഥലത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ സാധനം മാമ്പിലേക്ക് എത്തും.
അതായത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തോടുകൾ ഉണ്ടാവില്ലോ അല്ലേ?
ആ എന്നെ ആലപ്പുഴ പോലത്തെ സ്ഥലം.
തോടുകൾ, മറ്റേ മാമ്പുകൾ, ആടെല്ലാം ആടെല്ലാം കൊണ്ട് പോയി ചെറിയ ചെറിയ സ്ഥലത്ത് ഇത് പരീക്ഷിച്ച് നോക്കിയാൽ മതി. എവിടെയെങ്കിലും കടലിൽ കൊണ്ടിട്ട് ഇരുന്ന് ഞണ്ട് കിട്ടില്ല വടക്കം പോലും പറയണ്ടാക്കല്ലോ അല്ലേ?
ആ എന്നെ പിന്നെ
നമ്മ ഉത്തരവാദിത്തം എടുക്കില്ല. ഇത് നമ്മളിപ്പോ ഉഷേന്റെ സാധനമാണ് ഇത്, കിടില ഉഷ.
ഉഷിയാന്ന്.
ആ ഉഷേന്റെ റിങ്, ബജാജ്, അങ്ങനത്തെ ഒരുപാട് കമ്പനികൾ വെച്ച് നമ്മൾ റിങ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിന് ഫാൻ മോശമായ ഫാൻ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ആക്കിക്കോ.
ഇത് ഇതിട്ട് നമുക്ക് കറിക്ക് പിടിക്കാൻ വൈകുന്നേരമാകുമ്പോഴത്തേക്ക്. അപ്പൊ അത്രയല്ലോ.
പിന്നെ അല്ലാണ്ട് പിന്നെ
അപ്പൊ ഇതെല്ലാം ഇനി കോഴിക്കാലും കൂടെ കെട്ടാനുണ്ട്.
അത് എവിടെ കെട്ടുന്ന കാണിച്ചു കൊടുക്കല പിന്നെ പറയാ.
ആ കോഴിക്കാല് വേറെ. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒരു കയറ് കെട്ടിക്കൊടുക്കുക, ഇങ്ങനെ ഒരു കയറ് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇതാ ഇവിടെ ഒരു ഊരാൻ കൊടുക്കാൻ ഇടുക. സിമ്പിൾ, എല്ലാം സിമ്പിളാ രാവിലെ.
എല്ലാം സിമ്പിളാ.
സിമ്പിൾ ഞണ്ടിതാ ഇതിനകത്ത് ഇതാ ഇതാ ഇങ്ങനെ ഇട്ടാ ഇട്ട് കൊടുക്കുക, വലിച്ച് മുറിക്കുക. ഞണ്ട് കയറി പുറത്തേക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല, എല്ലാം ഇതിനോട് തന്നെ.
എവിടെ കൊണ്ടുപോകാൻ എല്ലാം അതിൻ്റെ ഉള്ളിലാന്ന്.
അപ്പൊ ഈ രണ്ട് ഇതിന് ഒരു ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് വെച്ച് കൊടുക്കാം രാവിലെ.
നൈസായിരിക്കും അത്.
നൈസ് പരിപാടിയാണ്. അപ്പൊ നമ്മ നേരെ ഇതെല്ലാം കോഴിക്കാല് കെട്ടി വെച്ചിട്ട് നേരെ കൊണ്ടുപോയി നമ്മൾ തോട്ടിട്ടില്ല രാവിലെ.
ആ തന്നെ.
തോട്ടിട്ട് ഞണ്ട് പിടിക്കില്ല.
അപ്പൊ റിങ്ങില്ലാണ്ട് കഷ്ടപ്പെടുന്നവർക്ക് വടക്കം ബ്ലോഗ് സജസ്റ്റ് ചെയ്ത്.
അതെ, വടക്കം പുതിയ ഒരു വിദ്യ കാണിച്ചു തന്നിരിക്കുകയാണ്.
ആ തന്നെ.
അത് ഇത് വിദ്യ നമുക്ക് സമ്മാനിച്ചു തരും ഗുഡോണ്ട് നന്ദി രേഖപ്പെടുത്തുന്ന രാവിലെ.
ആ രഘുണ്ടോ.
അപ്പൊ നേരെ ഇതിന്റെ കാലൊക്കെ കെട്ടിട്ട് നേരെ കൊണ്ടുപോയി നമുക്ക് തോട്ടിടാൻ പോയി രാവിലെ.
ആ തന്നെ.
ഞണ്ട് കിട്ടിയാ കിട്ടുന്നില്ല കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മ വീട്ടിൽ നിന്ന് രഘുഡോണ്ട് എട്ട് ഞണ്ട് പിടിച്ചു.
എട്ട് കണ്ടു പിറ്റൂസ് രണ്ടെണ്ണം കൂടി.
ആ പിറ്റേ ദിവസം രണ്ടോ പത്ത് ഞണ്ട് കിട്ടും.
ആ ആ തന്നെ.
എട്ട് എട്ട് രണ്ട് പത്ത്.
പിന്നെ പിടിച്ചോ ഞാൻ അറിയില്ല, പിന്നെ പിടിച്ചോ ഞാൻ അറിയില്ല.
അപ്പൊ നേരെ ഏഹ് എന്നെ പിടിച്ചാൽ നമ്മ അറിയില്ല, ഞണ്ട് കറി കുട്ടീന്റെ ശീലം മാത്രമല്ല. അപ്പൊ നമ്മ നേരെ കൊണ്ടുപോയിട്ട് രാവിലെ തോട്ടിലിളക്കാൻ പോന്ന് എല്ലാരും വാങ്ങ.
ഏ തലക്ക
അപ്പൊ സമ്പലം കെട്ടിട്ടുണ്ടല്ലോ രാവിലെ.
അതന്നെ എല്ലാം കെട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
അവൻ വേഗം നടന്ന് നമുക്ക് ഓരോരോ തോട്ടിലിട്ട് കൊടുക്കാം നമുക്ക്.
ആ നീ പണ്ടാരെ കോഴിക്കാലം വളർത്തിട്ടാ വരുന്നത്. രണ്ടു മൂന്നെണ്ണം കൊടുത്തു,
ഏത് നമ്മളിവനാ? എടാ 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 പോടാ.
അതിന് കൊടുത്ത് രണ്ടു മൂന്നെണ്ണം.
രണ്ട് കാല് കൊടുത്ത് ഇനി കാല് നമുക്ക് കെട്ടേണ്ട കാലേ പോയപ്പേ. നമ്മളെ കോഴിക്കാലെല്ലാം കെട്ടിയിട്ട് നമുക്ക് നേരെ അടുത്ത തോട്ടിലേക്ക് വിടുകയാണ്. തോട്ടിലെ കാലിലിട്ട് ഞാൻ പിടിക്കില്ല. ഫാൻ ഉഷാ ഫാനിൽ ഞാൻ പിടിക്കില്ല.
തോട്ടിലെ ഉഷാ ഫാനാണ് ഞാൻ വന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ ഉഷാ ഫാനിൽ ഞാൻ എടുത്തിട്ട് പോകാൻ വേണ്ടി പോയത്. ഓക്കെ ടീക്കെ, ഇനി ആടെ ഇടുമ്പം കാണാല്ലേ.
ആന്നെ
ഓക്കെ ടീക്കെ, വേദം എൻ്റെ ബാക്കിൽ തന്നെ എഴുതണ്ടേ ചക്കൻ. ഓൻ കാലിട്ടാണ്ട് പോലെ രാവിലെ.
അത് കൊടുത്തിട്ടും പോരാ പിന്നെ.
രാവിലെ ഉദ്ഘാടന മത്സരം ഒന്നിട്ട് ചാടി കൊടുക്ക്. വെള്ളം കയറിയില്ലാട്ടാ, വെള്ളം വേറത്ര നോക്കാം നമുക്ക് കുറേ ടൈം ഉണ്ടല്ലോ.
ആ ആന്നെ
വളപ്പെല്ലാം വൃത്തിയായില്ല രാവിലെ കുക്കിംഗ് വീട്ടിൽ സ്ഥലമായി.
അലക്കിലേക്ക് ചെറുതല്ലേ
ഓ അടിപൊളി. ചാടിക്കോ, ആ ചാടിക്കോ ചാടിക്കോ. കണ്ടാ കണ്ടാ അത് കണ്ടാ അതിൻ്റെ പ്ലോട്ട് കണ്ടാ ഇപ്പം കണ്ടാ മുകളിൽ പൊന്തി കിടക്കുന്നുണ്ടാ.
ക്ലോത്ത് പൊന്തി കിടക്കുന്നുണ്ടാ.
ഇതാണ് നമ്മുടെ ഐഡിയ രാവിലെ.
ഇത് ഇത്ര simple, so simple.
Simple simple.
Usha
Okay Usha. രാവിലെ ഇവൻ പോകുന്നുണ്ടല്ലോ, ഇവൻ വള്ളത്തേക്ക് ഞാൻ എടുക്കാൻ സാധ്യതയുണ്ട്. കാലായിട്ട് എടുത്ത് കീറിയെ ഞാൻ കഴിക്കില്ല. രാവിലെ കാലെടുക്കാൻ പറ്റില്ല രാവിലെ.
അതിന്റെ ക്രിയക്കല്ലേ
അതിന്റെ അതിന്റെ പുറം പൊളിക്കാൻ നമ്മളെ പിടിക്കില്ല രാവിലെ. മട്ടലെടുക്ക് മട്ടല് അങ്ങ് അപ്പുറത്തേ പോയി. ഇതാ വരുമ്പോഴത്തേക്ക് കോഴിക്കാലം കൊണ്ടുപോകും രാവിലെ.
അത് മിക്കവാറും കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്.
ഓടിക്കോ.
തന്നതും പറയില്ല.
അയ്യോ പന്നിക്കാടാ ഇതല്ലോ. ആ തോട്ട് വെള്ളമില്ല അങ്ങോട്ട് തോട്ടില്.
കണ്ടു വാ
വാവ്, ഒന്ന് മന്ത്രത്താലിട്ടരാവില്ലേ?
തന്നെ
മന്ത്രം ചൊല്ലിട്ടിട്ട് ഒരു കൊതുക് അടിച്ചെടുക്കാൻ കഴിയില്ലട്ടാ.
അംബാസ്ക മുസ്തൂക്ക എല്ലാരോടും പുതിയ റിങ്ങാക്കിയിട്ടുണ്ട്.
കിടക്കട്ടാടാ. എടാ പ്ലോട്ട് പൊന്തി കിടക്കുന്നുണ്ടാ. ഇതാ നമ്മള് പറഞ്ഞ സംഭവം ഇതാണ്. ആ പ്ലോട്ട് ഇങ്ങനെ പൊന്തിട്ട് അവിടെ കിടക്കും.
അതിന് വെള്ളം പൊങ്ങുന്ന കയറ് സ്ട്രൈറ്റ് ആയിരിക്കും.
ആ സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയി നിൽക്കും. ഒരു ഐഡിയ അല്ലാവൂലേ?
അതൊരു സംഭവം.
ആന്ന് ഓടുത്തു.
ഇതിന്റെ പന്നി പോയി നോക്കി മൊത്തം പന്നീന്റെ കുളമ്പാ ഇത്. ഇതാ
ഓ ഇതാ കണ്ട, ഇതെല്ലാം പന്നി പോഞ്ഞേട്ടാ. നോക്കിട്ടാ പന്നീന്റെ അടയാളം, കാട്ടു പന്നി.
അത് വരുമ്പോ എടുക്കാം.
കൊതുകടിക്കുന്നത് വേഗം നടന്നോ. സാടിക്കോ സാടിക്കോ.
അതില്ലേ
ആ ഉഷാ ഫാൻ ചടിക്കാണ്. ഉഷയിലെന്താ കടിക്കോക്കല്ലോ നമുക്ക്.
അതന്നെ
അപ്പൊ ആ ബാക്കിയിലൊന്നും നമുക്ക് നിന്റെ ആ വീടിൻ്റെ അടുത്ത് ഇട്ടാ രാവിലെ
അതന്നെ അത് ഒറിജിനൽ റിങ്ങിലും പിന്നെ ഇപ്പൊ ആക്കിയത് രണ്ട് കാലം അധികം ഉണ്ട്.
ഒറിജിനൽ റിങ്ങിലിടണ്ടേ? അപ്പൊ സംഭവിച്ചാല് രാവിലെ ഇങ്ങനെയുള്ള തോടിൽ മാത്രമേ ഇതിന് ഇടാൻ പാടില്ലേ?
ഏ
അത് നമ്മൾ പ്രത്യേകം പറയുക.
അതിനധികം വലിയ ഒഴുക്കൊന്നും ഇല്ലാത്ത ഈ ബാറൊന്നും കിട്ടാത്ത
ചെറിയ ചെറിയ ഇങ്ങനെ കണ്ടൽക്കാട്ട് നടക്കുന്നുണ്ടല്ലോ, വെള്ളം പോകുന്ന സ്ഥലം, ആടെ മാത്രമേ ഇത് ഇട്ടിട്ട് കാര്യമുള്ളൂ.
വെള്ളം പൊതുന്ന സ്ഥലം
വലിയ കടലിൽ കൊണ്ടിട്ട് ഞണ്ടിനെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ്ട ആ പോക്കറ്റിക്ക്.
മറിഞ്ഞിട്ടല്ല പോവും.
അപ്പൊ രാവിലെ ഈ റിങ് ഒന്നുകൂടെ ഇട്ടിട്ട് നമുക്ക് രാവിലെ മതിയാക്കാം അല്ലേ?
അപ്പൊ വടക്കം ബ്ലോഗിന്റെ പുതിയ കണ്ടുപിടുത്തത്തിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയുക കമന്റ് ആയിട്ട് രേഖപ്പെടുത്ത്.
ഓക്കെ ടിക്കെ എടുത്താളി.
ഞണ്ട് ഷുഗർ പോക്കറ്റ് വിചാരിച്ച അത്ര വെള്ളം ഉണ്ടെങ്കിൽ ഞണ്ട് ഷുഗർ ഉറപ്പന്നെ.
ഉറപ്പനല്ലേ? ഉറപ്പന്നെ? എന്നാ നടക്ക്.
മുണ്ടാണ്ട് പോണം. ഇതിപ്പോ അത്രയും വെള്ളമില്ലോണ്ട് നമ്മളെ കാണുമ്പോ അതിനകത്ത് എണീച്ച് ഓടും.
ആ അതെല്ലേ?
ആ
എന്നാ ഇനി അങ്ങോട്ട് ഇതാണേ, ഒച്ചെടുക്കണ്ടേ. ഓക്കെ ടിക്കെ. ഇല്ല ഇല്ല ഇല്ല
ഇതില്ല
ഇല്ല.
ഉണ്ടോന്ന് തിരിയുന്നില്ല. വെള്ളം തിരിച്ചിട്ട് പുറത്തെ ലാസ്റ്റ് കിട്ടി റിങ്ങില്ലേ നിങ്ങൾ സുമാർ കെട്ടി കാണിച്ചു കൊടുക്കുന്നേ.
ഒന്ന് ആ
കാലിങ്ങനെ കെട്ടലെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കയറ് കിട്ടിയില്ലേ, ആ കയറ് ഇത്ര പറ നീട്ടുണ്ട് സുമാർ കിട്ടിയിട്ട് അത് എടുത്തിട്ട് പുറത്തുനിന്ന് ഞാൻ വലിയ കൂട്ടക്കാലൻ എന്താ ആക്കലേ നീ
ആ ഏ പുറത്തായില്ലേ? ഏ എന്തായാലും വലിച്ച് പുറത്തണ്ടേ? പുറത്ത് എന്നാ കിട്ടു കൊടുക്ക്.
സാധനത്തിന് കാണിച്ചു കൊടുക്കണ്ടേ?
പുറത്തായില്ലേ? പുറത്തായില്ലേ?
വല്ലേ
എന്താ ചെയ്യണ്ടേ?
തിരിയുന്നുണ്ടാ പോട്ടിത് തിരിയുന്നുണ്ടാ?
പുറത്തായില്ലല്ലേ?
ഉം അവിടെ ഞണ്ടുണ്ടതാ കാല് കടിച്ചു പിടിച്ചിട്ടില്ലേ. നല്ല വിളിച്ച് ചിലപ്പോ കാലിന്റെ അപ്പുറം തന്നെ ഞേരി വരും.
ആ എന്നിട്ട് വലിക്ക്. എന്താ നോക്കിട്ടെ, വലിയ ഞണ്ടിട്ടാ. യോ പടച്ചോനെ, ആ കാല് പുറത്തായി പോയിട്ട് രാവിലെ എന്നിപ്പോ ചെയ്യാ?
ചിലപ്പോ ഇപ്പുറത്തേക്ക് മറിയും.
അതിനടുത്ത് ഇപ്പുറം മറിച്ചിടാൻ പറ്റുമോ? ഇല്ല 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 ഇല്ല. അതിൻ്റെ അടിയിലുണ്ട്, അതിനെ പിടിച്ചിട്ടുണ്ടതാ, അതിനെ പിടിച്ചിട്ടുണ്ടതാ. അതാ ഇല്ല അതല്ലേ
ഇല്ല, അത് വരും.
വേണ്ട,
രണ്ട് മൂപ്പനാണെ ഫാന്റെ പൂട്ടിട്ട് പൂട്ടും പൂട്ടും.
പൂട്ടും ഷുവറാന്ന്. അടക്കട്ടെ, ഇവൻ എന്തായാലും പിടിച്ചിട്ട് അടങ്ങുണ്ടാവില്ലേ?
ഈ കയറാണ് സത്യം.
ആ
പിടിച്ചിരുന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കും. തെറിക്കുന്ന കണ്ടിട്ട് ഇതാ ആ കൈവള്ളിയിലാക്കോ.
ഓക്കെ ടിക്ക് എടുക്കട്ടെ, വരട്ടെ. നമ്മ എടുത്ത് തന്നെ ഏടി പോകുന്നില്ല.
ഈ കണ്ടല്ല, നേരിട്ട് കണ്ടല്ല.
കണ്ട അത്രയും പോട്ട്.
ഈ കമന്റ് ചെയ്യുന്ന ഭാഗ്യം.
അത് അത് നമ്മളെ നമ്മളെ കൈമേലെ പറ്റിയ വാൾട്ടാന്ന്.
ഫാൾട്ടാണ്.
കാരണം വെച്ചാൽ നമ്മൾ ചിന്തിച്ചിട്ടില്ല, വലിച്ച് പുറത്തേക്ക് കൊണ്ട് പോകുന്ന ചിന്തിച്ചിട്ടില്ല.
നമ്മള് ചെറിയ കമ്പനി ഒന്ന് മാറ്റാനുണ്ട്, ഒന്ന്
ഓക്കെ ഓക്കെ. ഉഷാ ഫാനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താനുണ്ട്.
ചെറിയ മാറ്റം വെക്കാനുണ്ട്.
വിക്രം ലാൻഡർ ശരിയായിട്ടില്ല, ആ ലാൻഡറിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അതന്നെ, ഒരു ചെറിയൊരു ലാൻഡിങ്ങിന്റെ പ്രശ്നം വന്നു അവിടെ.
ആ ഓക്കെ, നമുക്ക് ശരിയാക്കാം, സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫാൾട്ട് വെച്ചാൽ എന്താണെന്നറിയാം?
ഇതിന്റെ ഫാൾട്ട് സീനെന്ന സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഊരാൻ കൊടുക്ക ഇട്ടിന് കണ്ടതാ, ഇതിങ്ങനെ ലൂസാവും. ഇത് ലൂസാകുമ്പോൾ ഞണ്ടിനുള്ളിൽ കയറിയിട്ടേ ഞണ്ട് ഇവിടുന്ന് കിട്ടിയ സാധനം കിട്ടിയ സ്ഥലത്ത് തിന്നൂല, കടിച്ചു കൊണ്ടുപോകാൻ വേണ്ടതാ.
കടിച്ചുകൊണ്ട് പോകും, ആ വലിച്ച് പുറത്തിടും.
ഇത് ഇങ്ങോട്ട് കയറി ഇത് ഇവിടുന്ന് കിട്ടാണ്ട് നിൽക്കുമ്പോൾ ഇത് ഇവിടെ നിന്നിട്ട് തിന്നൂലു,
ആ അന്നേരം നമുക്ക് നമ്മളെ ഞണ്ടിനകത്ത് കിട്ടില്ല.
ഞണ്ട് പുറത്തേക്ക് വന്നിട്ട് തിന്നും. അപ്പം നമ്മൾ പ്രകൃതി എന്ന് പറയുന്നത് മേപ്പാടം കണ്ടിട്ടുള്ളത് ഈ അറ്റം കണ്ട, ഈ അറ്റവും
അപ്പം അതിൻ്റെ പ്രതിവിധി എന്താണ്? ആ ഏറ്റവും തമ്മിൽ ബന്ധിപ്പിക്കണം.
ഈ അറ്റം തമ്മിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. നമുക്ക് ഇതൊരു ഊരാൻ കൊടുക്കാക്കിട്ടാ കുട്ടികളെ.
പിച്ച മതി.
ബന്ദ്, ഇതാണ് ബന്ധനം, ഫാൻ ബന്ധ.
ഇതാണ് ബന്ധനം, ഫാൻ ബന്ദ്.
ഇനിയിപ്പോൾ എന്തായി സാധനം ഇവിടെ കൊണ്ടുപോകാൻ കേട്ടോ.
ആ എന്തായാലും അവർ തിന്നാൻ ഉള്ളിലേക്ക് വരണം.
ഇവിടെ ആ ഉള്ളിലേക്ക് വരണം.
അവിടെ ഇവിടെ തന്നെ ചാടി കൊടുത്തേ.
അതന്നെ
ഇട്ടെ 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 അവിടെ കിട്ടെ.
അയ്യോ നൈസത്.
ആയിരുന്നണ്ട ആയിരുന്നണ്ടാ.
അതിനെന്തോ ഇങ്ങനെ കാണുന്നുണ്ട്.
ഏ എന്നാ ഏ എന്നാ
ഞണ്ട്
കേട്ടാ സാരൊക്കെ കേട്ടോ.
വിജയിച്ചെന്ന് പറഞ്ഞാൽ വിജയിച്ച്.
വിജയിച്ച് സംഭവം വിജയിച്ച് നോക്കിട്ടാ. ഇതെങ്ങനെ കയറില്ലട്ടാ, ഇങ്ങനെ കയറി കൂടിയിട്ടിങ്ങ. ഇത് കുറച്ച് ചെറുതാണ്, ഇങ്ങനെ അളക്കണം. പക്ഷെ ഇപ്പിനെ എടുത്ത് തട്ടി തട്ടുമനെ.
ആ നൈസ്.
ആ ഒന്നാമത്തെ ഞണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കിട്ടില്ല ഞണ്ട്. അപ്പൊ ഇതിനെ ഇളക്കി ഇങ്ങനെ ഉണ്ടല്ലോ, ഇവൻ ആദ്യം അതിൻ്റെ തന്നെ വന്ന് കയറി കൂടും, പിന്നെ ബാക്കി ഞണ്ട് വന്ന് കയറൂല. ഞണ്ടിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
അതിന് നമുക്ക് അങ്ങോട്ട് കൊണ്ടാക്കാം.
ഇവനങ്ങ് കൊണ്ടാക്കാൻ നമുക്ക്. ഓക്കെ,
കൊല്ലേനാരി കാണിക്കണ്ട, കൊത്തിക്ക് രാത്രി വന്നിട്ട്
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഇങ്ങനെ ഞണ്ട് കിട്ടില്ലേ?
ഇങ്ങനെ ഞണ്ടിട്ടില്ലേ ഇത് വിഷയ ആനെ.
ഉഷാ ഫാ ഉഷയല്ലേ ഇത്? ആ ഉഷയായിരിക്കും. ആ എന്നാ പിന്നെ ചാടി ഉഷേനെ വീട് വിട്.
ഓക്കെ, ഇത് ഒറിജിനലാണ്, ഒറിജിനലാ കിട്ടി.
ഒറിജിനൽ അതാ ഇവിടെ ഇളക്കാം. എന്നാ വേറെ എവിടെയെങ്കിലും പോയിക്കേ.
പോട്ട്
ഇറങ്ങി കയറിയിട്ടുണ്ടെങ്കിൽ പോയിക്കോ. ഓ ഓട്,
പോ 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 പോ.
എവിടെയെങ്കിലും പോയിക്കോ. ഞാൻ ഇറങ്ങിയാലൊക്കെ കയറി കൂടി നോക്കട്ടെ.
അത് പിന്നെ അടുത്തേക്ക് തന്നെ ലക്ഷ്യം വെച്ച് പോന്നു.
ആരുടെ വന്നാ
ഞണ്ട് ഞണ്ട് ഇവിടെ കാണുന്നത് ഇങ്ങനെ ആക്കുന്ന കാര്യം എന്നാ ചെയ്യുന്നത്?
നീ ഒരു കാര്യം ചെയ്താ, ഇങ്ങനെ വളഞ്ഞിട്ട് ഇപ്പുറത്തേ പോണേ. ചിലപ്പോ കണ്ടിട്ട് പാഞ്ഞെങ്കിലോ.
ആ ഞണ്ടിപ്പം വന്നപാടേയില്ല. കാരണം എന്താ അറിയോ, വന്നപാടെ അതിനെ കടിച്ചിട്ടൊന്ന് പേടിയെല്ലാം മാറ്റിട്ടാകുമ്പോ അതിനകത്ത് നിൽക്കൂല.
ആ എന്നാ അഞ്ച് മിനിറ്റ് വെയിറ്റ് ആക്കുന്ന, അഞ്ച് മിനിറ്റ് വെയിറ്റ് ആക്കണ.
ഇപ്പൊ കണ്ടപാടെ പോയി ഞാൻ മൂപ്പന്മാര് പിടിച്ചിരിക്കും ഇനി വന്നാലും വന്നിട്ടില്ലെങ്കിൽ.
അന്ന് ഇപ്പുറത്തേ അന്ന് ഇപ്പുറത്തേ പോ, ഇപ്പുറത്തേ പോ. ബക്കറ്റ് അവിടെ വെച്ച് ബക്കറ്റ് ഞാൻ എടുക്കാം, നീ മെല്ലെ പോ.
കിട്ടി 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 കിട്ടി, ഓനെ കിട്ടി ഓനെ കിട്ടിയതാ. കണ്ടാ ആ തുളഞ്ഞിട്ട് എവിടെ പോകണ്ടേ?
തുളഞ്ഞിട്ട് പോന്ന ഇങ്ങനെ പോണപ്പോക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വരുന്നു. എവിടെ എവിടെ ചട്ടി എവിടെ? വേറെ കയറി പോകും.
ഇത് മറ്റേ ബാലവാനിക്കല്ല കേറിപ്പോവും.
നമ്മളെ റിങ് കണക്കിയല്ല വട കളിക്ക് കണ്ടാ സാധനം വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നല്ല ബെല്ല് നേരത്തെ വെച്ച് പോയുണ്ട്. ഓ
ഞണ്ട് പേരെന്ന് പറഞ്ഞാൽ പേരും പിടിക്കുന്ന പറഞ്ഞാൽ പിടിച്ചിരിക്കും.
എന്നാ നടക്ക്, ഞണ്ട് പിടുത്തോ കണ്ടുപിടുത്തോ വിട്.
ആ ഇത് വടക്കം ബ്ലോയിന്റെ കണ്ടുപിടുത്തോ രഘു ഡോൺ.
എന്നാ അവസ്ഥ എന്താ? വന്നിനാ വന്നിനാ ഓക്കേനാ ഡണ്ണാ ഒന്ന് പോ. ഞാൻ ബാക്കിൽ വരാം. ഇനി ഒച്ചക്കിട്ട് പാഞ്ഞിനെ കയ്യില. എന്താടാ കൊതുകടിക്കല.
ഇത്രയും വലിയ ഞണ്ട്
നോക്കിയേ ഇതാ ഇതാ
ഇതാണ് ഇതാണ് നിന്റെ പ്രശ്നം. കൈ നോക്കണേ കൈ നോക്കണേ കൈ നോക്കണേ.
ഇട്ടോ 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 അതാ പിടിക്കാ പിടിക്കാ നിക്ക് അയ്യടാ.
അങ്ങനെ വിടൂല. അഞ്ച് സെന്റിൽ അടുക്ക് കോട്ട നോക്കി
അഞ്ച് സെന്റ് രണ്ട് അഞ്ച് സെന്റ് വിട്ട് പോകട്ടെ. ഇത് സാധനം കണ്ടതാ.
രണ്ട് റിങ് വലിയ ഞണ്ട് കയറിൽ ഇങ്ങനെ ആവും. ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ
പക്ഷെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ല, പെട്ടെന്ന് വലിച്ചിട്ടെങ്കിൽ ഇവന്മാരെ കിട്ടൂല ഉറപ്പ്. കാരണം നമ്മളെ റിങ് റിങ് കണക്കല്ല, ചെറിയ വായല്ലോ.
കേറിപ്പോവും.
നോക്കിട്ടെ, നോക്ക് നോക്ക് സാധനം നോക്കുതാ. ഇതാ ഇതാണ് സാധനം. ഇതാ സമയമായിട്ടില്ല, അവൻ പിടിക്ക.
ഇനി എത്ര ഇങ്ങനത്തെ പിടിക്കാണ്ടത്ര. അപ്പൊ ഫാന്റെ മൂടിയിൽ ഞണ്ട് കിട്ടുന്നില്ല. ഷുഗർ പോക്കറ്റ് മായമില്ല മന്ത്രമില്ല.
ചെറുപ്പൊക്കെ കണ്ടില്ലേ ബിഷ്?
നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തന്നെ കടിച്ചിരിക്കുന്നേ.
പിടിക്കണം പിടിക്കണം.
അയ്യമ്മ തീർച്ചേ
ഓ ഇട്ടിട്ടിട്ടിട്ട്
ഇവിടെ തന്നെ ഇട്ടൊക്കെ മോനെ നല്ല പുളിപ്പത്താൻ
ഇടുന്നിട്ടേ വൈകുന്നേരം വരെ പിടിച്ചിട്ടുണ്ടാവൂലേ? പിടിച്ച് ബക്കറ്റ് നോക്കണം. വീഡിയോ ഇടാല്ലേ നമുക്ക്.
വീട് വീട് ഇടണ്ട ഞണ്ട് ഞണ്ട് കിട്ടി മൂന്നെണ്ണം കിട്ടുന്ന ഇളക്കി.
കിട്ടി ഒരു ചെറുതായോണ്ട് കളിക്കുന്നു.
ആനെ
അപ്പൊ ഇനി ഇനി അടുത്ത ബലി അരമണിക്കൂറിന് ശേഷം.
അരമണിക്കൂർ ശേഷം കോഴിക്കാലായോണ്ട് ഏട്ടിയാന്ന് കടക്കിടക്ക് വരേണ്ടി വരും.
ഓക്കെ, എന്നാ പിന്നെ അതോ ഓക്കെ ടീക്ക എന്നാ
ഉമ്മ ഒരു സാധനം ഇതിനകത്തുണ്ട് ഫാഷനകത്ത് ഇരിക്കട്ടാ.
ആ ഏ ഞണ്ട് ഇവിടെ ഈ രണ്ടെണ്ണത്തിന് കൂട്ടാൻ വേണ്ടിട്ട് ഒരു അഞ്ചെണ്ണം കൂടെ ഉണ്ടാവല്ലേ? വലുതാ.
അവൻ ഇതേപോലത്തെ നമുക്ക് രണ്ടാമത് കിട്ടിയ സാധനം ഇത്രയും
ഏ എന്നാ പിടിക്ക്. ഇത് അമ്മ അമ്മ അങ്ങോട്ട് പോയി വലിക്കാത്ത വീടെടുക്കാതെന്നറിയാം. ചിലപ്പോൾ നമ്മളെ കണ്ടാ പാഞ്ഞ് അതിനകത്ത് പോവും.
വലിയ സാധനം
കാണും ആ കാണുന്നു, ഞാൻ കാണുന്നുണ്ട്.
ഇരിക്കട്ടാ.
വലിച്ചോ വലിച്ചോ. കിട്ടി കിട്ടി. അതാ ഇവിടുത്തെ പിടിക്കാ പിടിക്കാ പിടിക്കാനാ പിടിക്കാനാ.
ഞണ്ടിന്റെ വണ്ണം നോക്കിയേ, വണ്ണം ഞണ്ട് വണ്ണം ഞണ്ട ഇത്
ഏ കാട്ടുകാലിയേ.
നോക്കിട്ടെ ഞണ്ട്.
അയ്യോ പടച്ചോനെ,
ഇതൊന്നും കിട്ടാതെ ഇത് വലുതായോണ്ട് ഭയങ്കര ഓരോ
അത് സാധനം കേട്ടോ രാവിലെ.
അയ്യോപ്പ ഞണ്ടോക്കെ ഡേഞ്ചറസ് ക്രാബാ.
ഇത് ഞണ്ട്, ഇത് സാധനം കേട്ടാ, അത് ഡേഞ്ചറസ് ക്രാബാ. ഇത് നല്ല കിടില, ഇത് നല്ല കിടില കിടില സാധനം കേട്ടതാ.
തെറിക്കുന്നേ ആനെ
അണ്ടാ അതാ സാധനം നോക്കിയട്ടെ.
അയ്യോ, അപ്പൊ ഇതുപോലത്തെ തെറിക്കുന്ന ഞണ്ട് വേണമെങ്കിൽ വട കാണണമെങ്കിൽ വടക്കം ബ്ലോഗിൽ സബ്സ്ക്രൈബ് ചെയ്യും.
ഓ ആ നിന്ന കാണ, ഇത് എനിക്ക് തെറിക്കുന്ന ഞണ്ടില്ല.
ആ ഇതാ ഫാൻ്റെ മൂടിയിൽ ഞണ്ട്, മൂന്നാമത്തെ ഞണ്ട് തെറിക്കുന്ന ഞണ്ട്.
ഫാൻ്റെ മൂടിയിൽ മൂന്നാമത്തെ ഞണ്ടേ. ആ ഇട് ഓക്കെ ടിക്കേ.
ആ തന്നെ ഇത് കാലുപൊട്ടിക്കൂ.
ഏ കെട്ടണ? പക്ഷെ കെട്ടാൻ കാര്യമില്ലല്ലോ.
ഒരു കാര്യം ചെയ്യും, ഇത് ചപ്പ്
ചപ്പ് സീമ ചപ്പേ
അതിൽ പിടിക്കുന്നില്ല അത്. ആ യെസ് ഗുഡ്
പിടിക്കണ
പറഞ്ഞാ മതിയാ.
ഓ ഇതെ അതാ കഴിയുന്നുണ്ട് കേട്ടാ.
അതിനങ്ങൂല അനങ്ങൂല, അപ്പൊ ലൈറ്റില്ലോണ്ടോ.
അതെടുക്കട്ടെ.
ഒരു കാര്യം ചെയ്യും,
അതിലുണ്ടാ
അതിലുണ്ട് അതിലുണ്ട്.
അതിലുണ്ടാ ഏ
എന്താ ബക്കറ്റെടുത്തിട്ട് വരാ.
ബക്കറ്റാ വേണ്ട, നമുക്ക് ഒത്തിക്കേറ്റാ.
എങ്ങനെ കാരണം
അതിൽ പിന്നെന്താക്കലേ, ചിലപ്പം വരുമ്പോഴത്തേക്ക് ഇഞ്ഞ് പോയിനെങ്കിലോ നമുക്ക് അടുത്ത തരത്തിൽ ബില്ല് ബക്കറ്റാക്കാം. ഉണ്ടാ എന്നാ പെറുക്കി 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 കയറ്റി വേഗം. ഇതിൽ ഞണ്ടുണ്ട്, പക്ഷേ ഇതിൽ നമുക്കൊരു ഷോർട്ട് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇത് നേരെ ഷോർട്ട് വീഡിയോ കാണാം. ഓക്കെ, എടുക്കാൻ വേണ്ടി പോയത് ഗൈസ്, ആ ഞണ്ട് വീണ് പോയി.
തെറിച്ച് പോയി,
പക്ഷെ അത് വലിയതൊന്നല്ല, പക്ഷെ എന്നാലും ചെറിയ സാധനം.
ചെറുതാണ്, തെറിച്ച് വീണ് വള്ളത്തിൽ.
ഓക്കെ ടിക്കെ, അതിന് അടുത്തതിനൊക്കെ കൂടി
ഞണ്ട് പുറത്തായില്ലേ, കിട്ടുന്നില്ല നോക്കലെന്നെ.
അങ്ങനെ നേരം കിട്ടുമോ?
എടുക്കട്ടെ
ആ ആ നോക്കിക്കോ. ഇല്ല, ഉണ്ട്, കാലിലെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ.
ഇല്ലല്ലേ? അത് വരും. കഴിഞ്ഞ നേരത്തെ കെട്ടി കഴിഞ്ഞിന്.
അപ്പോൾ ഞണ്ട് മിസ്സായിരിക്കുകയാണ്.
അത് വലുതാം.
വലുതാണല്ലേ?
അതും പുറത്ത് നിന്ന് തോന്നിയിരുന്നു സാധനം പുറത്തേക്ക് എത്തിച്ച് ഉള്ളി ആ ഫാൻ്റെ കമ്പിയുടെ ഉള്ളിലേക്ക് കൂടി താഴേക്ക് ഇറക്കിയിട്ട് അടിയിൽ നിന്ന് നിന്നു സാധനം.
ആ എന്തായാലും ഇനി രണ്ടാമത് റിസ്കിനില്ല. കാരണം വെച്ചാൽ കാരണം വെച്ചാൽ വെള്ളം പറ്റാൻ വേണ്ടി പോയെന്ന്, വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അടിച്ചെന്നെ തല വിളിക്കായിരുന്നു, അടിയിൽ നിന്ന് പാന്.
പിന്നെ നമുക്ക് അതിനെ മിക്സ് മിസ്സാക്കാൻ കഴിയില്ല.
അങ്ങനെ പിടിച്ചേക്കാം.
പിടിച്ച പിടിച്ചേക്ക് കറിനാ തന്നെ വിളിച്ചോ.
പിടിക്കട്ടെ.
ആ
അതോ ഊരാ കൊടുക്കൽ വേണ്ട സാധനം കാണുന്നുണ്ട്.
അല്ലാടെ പോയിടാ,
ഞാൻ
ഞാൻ കാണുന്നില്ല. ഏതായാലും കീൻ്റെ പിടിക്കേണ്ട പരിപാടിയാണ്.
കളയാൻ കഴിയാ.
വാ ഞണ്ട് കോരല്, ഇതിപ്പോ ഞണ്ട് കോരലായി കൊടുത്തു.
പോ
അത് പോയ പോന്നടാ. അവിടെ നിക്കേ നിക്കേ നിക്കാടാ ഓടത്തറ
കിട്ടിയില്ല.
ഇതിനുള്ളിൽ കയറിയിടത് ആടക്കറി പതുക്കിയിരിക്കുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ, എന്നെ ഇങ്ങോട്ട് വാ, എടുക്ക്.
കൈ നോക്കണേ, എന്താ ആക്കുന്നത് മഞ്ഞളുള്ളത്. കൈ കടിച്ചക്കല്ലേ.
കിട്ടി മോനെ, കിട്ടി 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 സാധനം കിട്ടി.
ഏ അല്ല
ഇത് ഇപ്പൊ ഫേം മാറി ഇപ്പൊ കയ്യായിട്ടാ.
അതല്ലേ
പക്ഷെ ഇങ്ങനെ ചാടാൻ കയ്യിലാ വെച്ചിട്ടല്ലോ അല്ലേ, അതുകൊണ്ടാണ്.
കളയാൻ കഴിയില്ലെന്ന്.
അപ്പൊ അത്രയും ഓക്കെ ടീക്കെ.
അപ്പൊ വീട്ടിനെ വെക്കുന്ന ഞണ്ട് കിട്ടുമെന്ന് പറയുന്നവർക്ക് ഇതാ വീട്ടിനെ വെക്കുന്ന ഞണ്ട് കോർന്ന വട്ടല്ലേ കിടക്കുന്നത്.
വീട്ടിന്റെ ബാക്കിൽ ഞാൻ തന്നെ. വാ കേറ്, വാ കയറിക്കോ കയറിക്കോ.
എന്റെ മഞ്ഞളാണ് ചവിട്ടി പറ്റില്ല.
ഓ ആ വരും, ഓൻ പറ്റും. അടക്ക ഓനെ ഓനെ പിടിക്കുന്നല്ലോ.
അയ്യോ
നല്ല മുതീറാണ്.
ഭയങ്കര വരണ്ടേ,
ഇതാ വരണ്ടേ.
നല്ല ഒരു റെഡി ഉണ്ടാന്നത്. അപ്പം മീനെല്ലാം ഒന്ന് കെട്ടിട്ടല്ലോ അല്ലേ?
അങ്ങനെ
എല്ലാം കെട്ടിയിട്ട് നമുക്ക് കാണാം. നമുക്ക് ഓക്കെ ടീക്കെ നമ്മൾ ഞണ്ടെല്ലാം കെട്ടിയിട്ടുണ്ട്.
ഓരോ ഒന്നര കെട്ട്
ഒന്നൊന്നര കെട്ടിതാ, നല്ല ടൈറ്റ് കെട്ടാ ഇത്. ഇതെങ്ങനെ അയ്യോ ഓ കല്ല് കണക്കത്തല്ലേ.
ഏതാ റെട്ട് നോക്കിട്ടെ. ഇതാ മരം കണക്കത്തെ ഒന്നും ആകുന്നില്ല. എങ്ങനെ
ഓ ഒന്നൊന്നര ഉണ്ട് കേട്ടാ. നല്ല കെട്ടിയല്ലേ കെട്ടിയല്ലേ ഇവിടെ വെക്ക്. അവസാനത്തെ വലിയാണേ.
അവസാനത്തെ
അവസാനത്തെ വലിയോട് നമ്മൾ ഇത് മതിയാക്കാൻ വേണ്ടി പോവുകയാണ്. വീട് നേരത്തെ ഒന്ന് മിസ്സായിട്ടുണ്ട്. ആ മിസ്സായതിന് കിട്ടുമെന്നില്ല ഒരു ഇതും കൂടി ആക്കി കഴിഞ്ഞാൽ നമ്മൾ മതിയാക്കും. ഉറപ്പന്നാ? ഏ ഷോട്ടാണോ?
ഷോർട്ട് കിട്ടോ. ആ
നോക്കട്ടെ. അവസാനത്തെ ഉഷാ ഫെയിലുണ്ടായ സാധനം കാണിച്ചേ.
അപ്പൊ ഉഷാ ഫെല്ല ഞണ്ട് മാത്രല്ല മീനൊക്കെ കൂടി കിട്ടുമെന്ന് വടക്കം ബ്ലോഗ് പ്രതി ഇതാക്കിയിരിക്കുകയാണ്.
ചാടി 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 ചാടി.
ഓക്കെ,
അപ്പൊ അപ്പൊ ഒന്നുകൂടി ഇല്ലേ? എന്നാ അതുകൂടി വിളിക്ക്.
അപ്പുറം ഒന്നും നോക്കാലോ. നോക്കാം, കണ്ടലുള്ളിലെ ഞണ്ട് കഴിഞ്ഞ് കഴിഞ്ഞു തോന്നുന്നു.
രാവിലെ സംഭവം ഉണ്ടാവില്ലേ?
ആ
അപ്പൊ നമ്മളിപ്പോ താൽക്കാലികമായിട്ട് വീഡിയോ മതിയാക്കിയത്, ഞണ്ട് പിടുത്തം മതിയാക്കുന്നില്ല.
പിടുത്തം മതിയാക്കുന്നില്ല
ബാക്കി അപ്പൊ നമ്മൾ ഈ ലൈറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പൊ നമ്മൾക്ക് ഇതുവരെ കിട്ടിയ ഞണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുവരെ കിട്ടിയതാണേ.
ഇതുവരെ കിട്ടിയത്.
നമ്മ ആടെ തന്നെ കെട്ടിപ്പൊട്ടിച്ച് ഇങ്ങോട്ട് വന്നതാണ്. ഇത്ര പാട് നോക്കിക്കോ. ഫാന് ഫാനിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഇങ്ങനെ മറിച്ചിടറാ, നല്ല രസമല്ലോ.
അന്ന രസമുണ്ട്.
അയ്യോ
ഇത്രപ്പാട് ഞണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രപ്പാട് ചിത്രപ്പാട് ഞണ്ട് രാവിലെ.
അതന്നെ.
അപ്പൊ ഇത്ര ഇത്രയല്ല ഇനി. അല്ല ഒരു മിനിറ്റ്, ഇനി നോക്കട്ടെ, നോക്കട്ടെ ഒരു മിനിറ്റ്.
അയ്യമ്മ താലൂക്ക് താലൂക്ക്.
ഇത് നല്ല വലിയ ഞണ്ടാട്ടാ, ഉറപ്പന്നെ.
ആ നാനൂറ് ഗ്രാം ഉണ്ടാവും ഉറപ്പ്.
ബാബനെ ലഗർട്ട്
ഉം ഒന്ന് ഒരു ഒന്നര ഒന്നേ എണ്ണൂറ് ഉണ്ടാവും അല്ലേ?
എന്തായാലും ഉണ്ടോ? ഓരോ രണ്ടിലും അടുപ്പിച്ച് ഞണ്ടുണ്ടോ ഉറപ്പ്.
ഉം നല്ല ഓള വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
നമ്മളെ ഉഷാ ഫാനിൽ കിട്ടിയ ഞണ്ടുകളാണിത്. അപ്പൊ ഇനി എവിടെയെങ്കിലും ഫാനിലുണ്ടെങ്കിൽ രാവിലെ ഇങ്ങനെ പഴയ ഫാൻ ഉണ്ടെങ്കിൽ മൂടി ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒരു കൊയ്ക്കാലം കിട്ടിയിട്ട് ഓക്കെ, അത്രേ വേണ്ടൂ.
ആ ഒരു മുപ്പത് റുപ്യ കയറി മതി ഇത്. ആ
അപ്പൊ ഇട്ടാ നമുക്ക് ഇതൊക്കെ ഞണ്ട് വേണമെങ്കിൽ കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
അപ്പൊ കുറെ നാളെ ഞണ്ട് വീഡിയോ കാണാത്തവർക്കായി ഒരു ഞണ്ട് വീഡിയോ കൂടി
അതന്നെ വളരെ സിമ്പിളായിട്ട് ഏത് ആർക്കും ഉണ്ടാക്കാം, ആർക്കും പിടിക്കാം.
ആർക്കും പിടിക്കാം. ഉഷാ ഫാൻ ഞണ്ട് പിടുത്തം.
ഏറ്റവും ഉറക്കം മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ അത്രയില്ല. അപ്പൊ സംഭവം അത്രയില്ല പോലെ. പിന്നെ നമ്മൾ എല്ലാവരും നമ്മൾ ചോദിക്കുന്നുണ്ട് പോലെ നമ്മുടെ വയനാട്ടിലെ സബ്സ്ക്രൈബേഴ്സ് അടക്കം നമ്മൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ നമ്മുടെ വയനാടിനോട് ഒന്നും ചെയ്യാത്ത, വയനാടിനോട് വീഡിയോ എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്.
ഒന്നും ചെയ്യാത്ത ഒന്നും ചെയ്യാത്തത്
പക്ഷെ നമ്മൾ എന്താ നമുക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ലല്ലോ അല്ലേ?
അത് ഇല്ല.
നമ്മ നമ്മൾ ഈ റിജോട്ടം കണക്കാ ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല സംഭവം കൊടുക്കാനില്ല.
അത് പക്ഷെ നമുക്ക് ഒരു കൊണ്ട് കൊടുക്കാൻ ഇപ്പൊ ഇല്ല.
പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ഇതിന്റെ ബേക്കിൽ നാളെ ഞായറാഴ്ച ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ട്. നമ്മളല്ലെങ്കിലും നമ്മളെടുത്ത യുവജന സംഘടന നടത്തുന്നുണ്ട്, ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ട്, ആക്രി ചലഞ്ച് നടത്തുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അതിലെല്ലാം നമ്മൾ പങ്കാളികളാണ്.
അത് പങ്ക് പക്ഷെ നമ്മൾ എവിടെയും കാണിക്കുന്നില്ല എന്ന് മാത്രം.
അത് നമ്മളായിട്ട് കാണിക്കില്ലല്ലോ. നമുക്ക് ഇത് നമ്മൾ ഇത് കൊടുക്കുന്നത് അല്ലെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
വേണമെങ്കിൽ അവിടെ പോയി രണ്ട് വീട് എടുത്തിട്ടില്ല. എന്തിനീ?
അതൊന്നും നമ്മൾ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാം അതില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ ഇല്ല, നമ്മ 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 ആടില്ല, നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മൾ പൈസ കൊടുക്കാറൊന്നും നമ്മളെ കൊണ്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്കാവൂല നമുക്കാവില്ല.
നമുക്കാവൂല.
അപ്പൊ ആ സ്ഥിതിയിൽ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കുകയും ചെയ്യും, പക്ഷെ അതാരോട് പറയും ചെയ്യില്ല അല്ലേ അല്ലേ?
ആ തന്നെ ഇപ്പം തന്നെ ലോൺ മിന്നിക്കുന്നു.
അപ്പൊ അത്രയില്ല. അപ്പൊ വയനാട്ടിൽ ഒരുപാട് സബ്സ്ക്രൈബർ എന്നോട് നിങ്ങൾ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ചാനൽ നിങ്ങളെ ചാനലിൽ വയനാടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും,
പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിനെ പറ്റി അറിയുന്നവർക്ക് ഈ ഈ തൊണ്ണൂറ് കെ സബ്സ്ക്രൈബർ ഇല്ല നമ്മക്ക് എന്ത് കിട്ടുന്ന എല്ലാവർക്കും അറിയാം.
ആ എന്ത് കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തടീനെ കൊണ്ടുവരില്ലേ?
തടീനെ കൊണ്ട്.
ആ തടീനെ കൊണ്ട്. അപ്പൊ നമ്മളെ ഒരുപാട് നമ്മളെ യുവജന സംഘടന നമ്മൾ ഇടുന്ന ബിരിയാണി ചലഞ്ച് ഞങ്ങളെ ചേർത്തുന്നുണ്ട്, അതുകൊണ്ട് ആക്രി ചലഞ്ച് നിർത്തുന്നുണ്ട്, അതിലെല്ലാം അതുണ്ട് തീർച്ചയായിട്ടും.
നമ്മൾ പോയിട്ടുണ്ടല്ലോ. നമ്മള് മറ്റേ കഴിഞ്ഞ പ്രളയത്തിലെല്ലാം പോയിട്ട് നമ്മള് തിരുവനന്തപുരത്ത് എല്ലാവർക്കും പോയതാ.
അത് തീർച്ചയായിട്ടും വൃത്തിയാക്കാനെല്ലാം നമ്മൾ ക്ലീനിങ്ങിനെല്ലാം പോയതാണ്. അപ്പൊ നമ്മൾ എല്ലാം അതുപോലെ ചെയ്യും. എല്ലാപോലെ നമ്മളെ കൊണ്ട് അത്രയും ഇപ്പൊ തൽക്കാലികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആനെ
അപ്പൊ അടിയിലവരെല്ലാവരും എന്താ പറയാ, എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബർ തീർച്ചയായിട്ടും വരാൻ വേണ്ടി സഹായിക്കണം അല്ലേ അല്ലേ?
ആ ആനെ പറയേണ്ട ആവശ്യം അതിന്റെ ആവശ്യം ഇത് മലയാളികളോട് പറയേണ്ട ആവശ്യമില്ല.
അത് നമ്മ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും സഹായിക്കുന്ന അറിയാം. മലയാളികളാണ്, അതുകൊണ്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ
ഇത് പേർ മലയാളി ടീം ഇടാ നല്ല പിന്നെ അവിടെ ഇത് കേരളത്തിലെ ടീം.
ആ എന്നെ പിന്നെ വേറെ ഒന്നുമില്ല. കേരള ടീമിടാ ആ വേറെ ഒന്നുമില്ല.
അപ്പൊ അത്രയില്ല, നമുക്കതൊന്നും പറയാനില്ല. അപ്പൊ നിങ്ങളോട് തീർച്ചയായും സങ്കടമുണ്ട്.
ചെറിയ സങ്കടം ഉണ്ടെന്ന് മാത്രം.
അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ആണെന്ന് രാവിലെ. ഓക്കെ ടീക്കെ പോവാ.
ഓക്കെ.
ഇനി അടുത്ത അത് എടുത്ത് ചാടിറങ്ങി.
ഏ ഈ കാലില്ലാത്ത കണ്ടുപിടിക്കലേ.
ആ പിന്നെ അല്ല, രാത്രി വരെ പിടിക്കും നമ്മ. അല്ലെങ്കിൽ ഞാൻ തട്ടാൻ വേണ്ടി കാലിച്ചില്ല രാവിലെ. അപ്പൊ ഓക്കെ ടീക്കെ.
ഓക്കെ.